പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിരിക്കുന്നത് അയ്യങ്കാളിയെക്കുറിച്ചുള്ള ഇമ്പോർട്ടൻ്റ് പോയിന്റ്സുകളാണ്. ഏറ്റവും കൂടുതൽ പി എസ് സി ഇഷ്ടപ്പെടുന്ന നവോത്ഥാന നായകനാണ് അയ്യങ്കാളി. അപ്പോൾ അതുകൊണ്ട് തന്നെ അയ്യങ്കാളിയെക്കുറിച്ച് നമ്മൾ നന്നായിട്ട് പഠിച്ചിരിക്കണം. ഇനി വരുന്ന എക്സാമിനെല്ലാം ക്വസ്റ്റ്യൻസ് പ്രതീക്ഷിക്കാം. അയ്യങ്കാളി ജനിച്ചത് എന്ന്? ആയിരത്തി എണ്ണൂറ്റി അറുപത്തി മൂന്ന് ഓഗസ്റ്റ് ഇരുപത്തെട്ടാം തീയതിയാണ്. അയ്യങ്കാളി ജനിച്ച സ്ഥലമാണ് വെങ്ങാനൂർ. പുലയരാജ എന്ന് അറിയപ്പെട്ടത് ആര്? അയ്യങ്കാളി. അയ്യങ്കാളിയെ പുലയരുടെ രാജാവ് എന്ന് വിശേഷിപ്പിച്ചത് മഹാത്മാഗാന്ധി. ഇന്ത്യയുടെ മഹാനായ പുത്രൻ എന്ന് അയ്യങ്കാളിയെ വിശേഷിപ്പിച്ചത് ഇന്ദിരാഗാന്ധി. അപ്പൊ ഇത് വിശേഷിപ്പിച്ചവര് മാറിപ്പോകരുത്. പുലയരുടെ രാജാവ് എന്ന് അയ്യങ്കാളിയെ വിശേഷിപ്പിച്ചത് മഹാത്മാഗാന്ധി. ഇന്ത്യയുടെ മഹാനായ പുത്രൻ എന്ന് അയ്യങ്കാളിയെ വിശേഷിപ്പിച്ചത് ഇന്ദിരാഗാന്ധി. അടുത്തത്, പിന്നോക്ക ജാതിയിൽപ്പെട്ട കുട്ടികൾക്ക് സർക്കാർ സ്കൂളിൽ പഠിക്കാൻ സ്വാതന്ത്ര്യം നൽകിയ രാജാവ് ശ്രീമൂലം തിരുനാൾ. അയ്യങ്കാളിയുടെ പ്രതിമ തിരുവനന്തപുരത്ത് അനാച്ഛാദനം ചെയ്തത് ആര്? ഇന്ദിരാഗാന്ധി. അയ്യങ്കാളിയുടെ അനാച്ഛാദനം ചെയ്തത് ഇന്ദിരാഗാന്ധി. ഇന്ത്യയിലെ ആദ്യത്തെ തൊഴിലാളി നേതാവായി വിശേഷിക്കപ്പെടുന്ന വ്യക്തിയാണ് അയ്യങ്കാളി. ഇന്ത്യയിലെ ആദ്യത്തെ തൊഴിലാളി നേതാവായിട്ട് വിശേഷിക്കപ്പെടുന്ന വ്യക്തിയാണ് അയ്യങ്കാളി. ഞാനിതാ പുലയ ശിവനെ പ്രതിഷ്ഠിക്കുന്നു എന്ന് പറഞ്ഞത് ആരാണ്? അയ്യങ്കാളി. ഞാനിതാ പുലയ ശിവനെ പ്രതിഷ്ഠിക്കുന്നു എന്ന് പറഞ്ഞത് അയ്യങ്കാളി. ശ്രീമൂലം പ്രജാസഭയിൽ അംഗമായ ആദ്യ ഹരിജൻ ആരാണ്? അയ്യങ്കാളി. ശ്രീമൂലം പ്രജാസഭയിൽ അംഗമായ ആദ്യ ഹരിജനാണ് അയ്യങ്കാളി. ശ്രീമൂലം പ്രജാസഭയിൽ തുടർച്ചയായി ഇരുപത്തെട്ട് വർഷം അംഗമായിരുന്ന കേരളത്തിലെ സാമൂഹ്യ പരിഷ്കർത്താവും കൂടിയാണ് അയ്യങ്കാളി. അപ്പോൾ ശ്രീമൂലം പ്രജാസഭയിൽ അംഗമായ ആദ്യത്തെ ഹരിജനാണ്, തുടർച്ചയായിട്ട് ഇരുപത്തെട്ട് വർഷം അംഗമായിരുന്നു. അടുത്തത്, പിന്നോക്ക ജാതിയിൽപ്പെട്ട കുട്ടികൾക്ക് സർക്കാർ സ്കൂളിൽ പഠിക്കാൻ സ്വാതന്ത്ര്യം നൽകിയ രാജാവാണ് ശ്രീമൂലം തിരുനാൾ. പിന്നോക്കം ജാതിയിൽപ്പെട്ട കുട്ടികൾക്ക് സർക്കാർ സ്കൂളിൽ പഠിക്കാൻ സ്വാതന്ത്ര്യം നൽകിയ രാജാവ് ശ്രീമൂലം തിരുനാൾ. പിന്നോക്ക ജാതിയിൽപ്പെട്ട കുട്ടികൾക്ക് വേണ്ടി അയ്യങ്കാളി സ്കൂൾ സ്ഥാപിതമായത് എവിടെ? അയ്യങ്കാളി സ്കൂൾ സ്ഥാപിച്ചത് എവിടെയാണ്? വെങ്ങാനൂര്.
പൊതുവഴിയിലൂടെ പിന്നോക്ക ജാതിക്കാർക്ക് സഞ്ചാര സ്വാതന്ത്ര്യത്തിനു വേണ്ടി അയ്യങ്കാളി നടത്തിയ സമരമാണ് വില്ലുവണ്ടി സമരം. പൊതുവഴിയിലൂടെ പിന്നോക്ക ജാതിക്കാർക്ക് സഞ്ചാര സ്വാതന്ത്ര്യത്തിനു വേണ്ടി അയ്യങ്കാളി നടത്തിയ സമരമാണ് വില്ലുവണ്ടി സമരം. വില്ലുവണ്ടി സമരം നടത്തിയ വർഷമാണ് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്ന്. ഇതെല്ലാം ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. കല്ലുമാല സമരം നടന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ചാണ്. കല്ലുമാല സമരം ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ചിലാണ് നടന്നത്. പുലയ സമുദായത്തിലെ സ്ത്രീകൾ കല്ലുമാല, അതായത് കല്ലും മരവും കൊണ്ട് നിർമ്മിച്ച ആഭരണങ്ങൾ വലിച്ചെറിഞ്ഞ് സ്വർണമോ ലോഹമോ ആയ ആഭരണങ്ങൾ മാത്രമേ ഉപയോഗിക്കൂ എന്ന് പ്രഖ്യാപിച്ചു. അടിമത്തത്തിൻ്റെയും താഴ്ന്ന ജാതി പദവിയുടെയും പ്രതീകമായി സ്ത്രീകൾ ധരിച്ചിരുന്ന മുത്തുകൾ കൊണ്ടുള്ള ചങ്ങലകളായിരുന്നു കല്ലുമാലകൾ. അതാണ് കല്ലുമാല സമരം. കല്ലുമാല ഉപേക്ഷിച്ചുകൊണ്ട് ഉള്ള ഒരു സമരമാണ് അത്. ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ചിലാണ് നടന്നത്. കല്ലുമാല പ്രക്ഷോഭത്തിന്റെ നേതാവ് അയ്യങ്കാളി. കല്ലുമാല സമരം നടന്നത് പെരിനാട്. തൊണ്ണൂറാം ആണ്ട് സമരം എന്നറിയപ്പെടുന്ന സമരം ഏത്? തൊണ്ണൂറാം ആണ്ട് സമരം എന്നറിയപ്പെടുന്നത് ഏതാണ്? ഊരൂട്ടമ്പലം ലഹള എന്നറിയപ്പെടുന്നു. കർഷക സമരമായിരുന്നു തൊണ്ണൂറാം ആണ്ട് സമരം എന്നറിയപ്പെടുന്നത്. ഒരു കർഷക സമരമാണ്. അത് തന്നെ ഊരൂട്ടമ്പലം ലഹള എന്നും അറിയപ്പെടുന്നു. ഇത് ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ചിൽ നടന്ന ഒരു സമരമാണ്. അയ്യങ്കാളി ഊരൂട്ടമ്പലത്തിലെ സ്കൂളിൽ പുലയ സമുദായത്തിലെ കുട്ടികളെ സ്കൂളിൽ ചേർക്കാൻ ശ്രമിച്ചപ്പോൾ ഉണ്ടായ സംഭവമാണ് ഈ സമരത്തിന് തുടക്കമിട്ടത്. അയ്യങ്കാളിച്ചത് അയ്യങ്കാളി. സാധുജന പരിപാലന സംഘം സ്ഥാപിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി ഏഴിലാണ് സാധുജന പരിപാലന സംഘം സ്ഥാപിച്ചത്. സാധുജന പരിപാലന സംഘത്തിന്റെ മുഖപത്രമാണ് സാധുജന പരിപാലിനി. ഇന്ത്യയിൽ ആദ്യത്തെ ദളിത് പത്രമായി അറിയപ്പെടുന്നത് സാധുജന പരിപാലിനിയാണ്. അപ്പോൾ സാധുജന പരിപാലന സംഘത്തിന്റെ മുഖപത്രമാണ് സാധുജന പരിപാലിനി. ഇന്ത്യയിൽ ആദ്യത്തെ ദളിത് പത്രമായി അറിയപ്പെടുന്നത് സാധുജന പരിപാലിനിയാണ്. സാധുജന പരിപാലന സംഘം സ്ഥാപിച്ച നേതാവാണ് അയ്യങ്കാളി. സാധുജന പരിപാലിനിയുടെ മുഖ്യ പത്രാധിപർ ആരാണ്? ചെമ്പൻതറ കാളി ചോതി കറുപ്പൻ. സാധുജന പരിപാലന സംഘത്തിന്റെ പേര് പുലയ മഹാസഭ എന്നാക്കിയ വർഷമാണ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയെട്ട്. പുലയ മഹാസഭ എന്നാക്കിയത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തെട്ടിലാണ്. അയ്യങ്കാളി ശ്രീമൂലം പ്രജാസഭയിൽ അംഗമായ വർഷമാണ് ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്ന്.
അയ്യങ്കാളി മരണമടഞ്ഞ വർഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്ന് ജൂൺ പതിനെട്ടിനാണ് അയ്യങ്കാളി മരിച്ചത്. അയ്യങ്കാളി സ്മാരകം സ്ഥിതി ചെയ്യുന്നത് വെങ്ങാനൂരാണ്. ഇന്ത്യൻ തപാൽ വകുപ്പ് അയ്യങ്കാളിയെ അനുസ്മരിച്ച് സ്റ്റാമ്പ് പുറത്തിറക്കിയ വർഷമാണ് രണ്ടായിരത്തി രണ്ട്. ഈ വർഷങ്ങളെല്ലാം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അയ്യങ്കാളി ശ്രീമൂലം പ്രജാസഭയിൽ അംഗമായത് ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നിലാണ്. അയ്യങ്കാളി മരിച്ചത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തൊന്ന് ജൂൺ പതിനെട്ടിനാണ്. അയ്യങ്കാളി സ്മാരകം സ്ഥിതി ചെയ്യുന്നത് വെങ്ങാനൂരാണ്. ഇന്ത്യൻ തപാൽ വകുപ്പ് അയ്യങ്കാളിയെ അനുസ്മരിച്ച് സ്റ്റാമ്പ് പുറത്തിറക്കിയ വർഷമാണ് രണ്ടായിരത്തി രണ്ട്. അയ്യങ്കാളി നഗര തൊഴിലുറപ്പ് പദ്ധതി ആരംഭിച്ച വർഷം രണ്ടായിരത്തി പത്ത്. പുലയ ലഹള, ഊരൂട്ടമ്പലം ലഹള എന്നറിയപ്പെടുന്ന സമരമാണ് തൊണ്ണൂറാം ആണ്ട് സമരം. ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിലെ നെടുമങ്ങാട് ചന്ത കലാപത്തിന് നേതൃത്വം നൽകിയത് അയ്യങ്കാളി. അയ്യങ്കാളിയെ ഗാന്ധിജി സന്ദർശിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴ്. ഇന്ത്യയിൽ ആദ്യത്തെ കമ്മ്യൂണിസ്റ്റുകാരൻ അയ്യങ്കാളിയാണെന്ന് അഭിപ്രായപ്പെട്ടത് E K Nayanar. Ayyankali a Dalit leader of organic protest എന്ന കൃതി രചിച്ചത് ആരാണ്? M Nisar, Meena Kandaswamy. Ayyankali a Dalit leader of organic protest എന്ന കൃതി രചിച്ചത് എം നിസാർ, മീന കന്ദസ്വാമി. അയ്യങ്കാളിയുടെ വചന കുട്ടികളെ പഠിപ്പിക്കാൻ അനുവദിച്ചില്ലെങ്കിൽ ഈ കാണായ പാടത്തെല്ലാം മുട്ടിപ്പുല്ല് മുളപ്പിക്കും. ഇതാണ് അയ്യങ്കാളിയുടെ വചനങ്ങൾ. ഞങ്ങളുടെ കുട്ടികളെ പഠിപ്പിക്കാൻ അനുവദിച്ചില്ലെങ്കിൽ ഈ കാണായ പാടത്തെല്ലാം മുട്ടിപ്പുല്ല് മുളപ്പിക്കും. അയ്യങ്കാളിയുടെ പ്രതിമ രൂപകൽപ്പന ചെയ്തത് ഇസ ഡേവിഡ്. അയ്യങ്കാളിയുടെ ശവകുടീരം അറിയപ്പെട്ടിരുന്നത് പാഞ്ചജന്യം. അയ്യങ്കാളിയുടെ ശ്രമഫലമായി ദളിതർക്ക് പഠിക്കുവാനായി തിരുവനന്തപുരത്ത് സ്ഥാപിച്ച ഹോസ്റ്റലിൽ താമസിച്ചു പഠിച്ച് പിൽക്കാലത്ത് ഇന്ത്യൻ രാഷ്ട്രപതിയായത് കെ ആർ നാരായണൻ. അയ്യങ്കാളിയുടെ ശ്രമഫലമായി ദളിതർക്ക് പഠിക്കുവാനായി തിരുവനന്തപുരത്ത് സ്ഥാപിച്ച ഹോസ്റ്റലിൽ താമസിച്ച് പഠിച്ച് പിൽക്കാലത്ത് ഇന്ത്യൻ രാഷ്ട്രപതിയായ വ്യക്തി ആരാണ്? K R Narayanan. ഇതോടെ അയ്യങ്കാളിയെക്കുറിച്ചുള്ള ഓൾമോസ്റ്റ് എല്ലാ ഇമ്പോർട്ടൻ്റ് ക്വസ്റ്റ്യൻസും തീർന്നു. ഇപ്പം നിങ്ങൾ ചെയ്യാനുള്ളത് ഈ ക്വസ്റ്റ്യൻസ് വിട്ടുകളയാതെ എല്ലാവരും പഠിച്ചിട്ട് വേണം പരീക്ഷയ്ക്ക് പോകാൻ. അപ്പോൾ അടുത്ത നവോത്ഥാന നായകനുമാ നായകനുമായിട്ട് വേഗം തന്നെ വരാം. Thank you for watching.